സെലക്ട് ചെയ്യാം നമുക്ക് ഇത്രയും കാർഡ്സ് എടുത്തേക്കുന്നേ നമുക്ക് നോക്കാം ബോട്ടം വന്നിരിക്കുന്ന എംപ്രസിൻ്റ് എനർജിയാണ് വന്നിരിക്കുന്നത് അപ്പം നിങ്ങൾക്ക് നല്ല റെസ്പെക്റ്റും എല്ലാവരും നിങ്ങളെ അംഗീകരിച്ച് നിങ്ങളെ അനുസരിച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും നല്ല കാര്യങ്ങളായിട്ടെന്ന് പറഞ്ഞ നിങ്ങളെ ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ നിങ്ങൾക്ക് നല്ല അംഗീകാരം കിട്ടുകയും നിങ്ങൾക്ക് ആ അത് കേട്ടാൽ നിങ്ങൾക്കെ അഭിമാനിക്കാൻ സാധിക്കും എംബ്രസിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത് ഇപ്പം ബോട്ടം വന്നേക്കുന്നത് നിങ്ങൾക്കൊരു പ്രൊമോഷൻ്റെ ചാൻസ് ഉണ്ട് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട് ബാക്കി കാർഡ്സ് നമുക്ക് നോക്കാം ക്യൂനോ കപ്സ് വന്നിട്ടുണ്ട് നൈറ്റോ ഫോൺസ് ഫോറോ ഫോൺസ് പേജോസോൾസ് മൂൺ കിങ്ങോ സോൾസ് ഫയോസൾസ് നൈറ്റോ കപ്സ് പി കിങ്ങോ ഫോൺസ് സൺ വന്നിട്ടുണ്ട് ഇപ്പോൾ ഇത്രയും കാഴ്ച വന്നിരിക്കുന്നത് ക്യൂനോ കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത് ഫസ്റ്റ് നല്ല ശാന്തമായിട്ട് നിങ്ങൾക്ക് കാരണം നിങ്ങൾക്ക് ഓഫീസിൽ നല്ല സമാധാനവും സന്തോഷവും ഒക്കെ കെട്ടി നിങ്ങളിരിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അഡ്വൈസൊക്കെ കൊടുത്ത് അവർക്ക് നല്ല നല്ല കാര്യങ്ങളിൽ ആ ജോലിയെക്കുറിച്ചുള്ള മുമ്പോട്ട് കൊണ്ടുപോണ്ടത് എങ്ങനെയാണ് നിങ്ങളുടെ താഴെയുള്ള ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു ക്യൂനോക്കപ്സിൻ്റെ എനർജിയാണ് നല്ല ശാന്തതയോടെ നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും ജോലി എല്ലാരെയും എല്ലാവരെയും നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും നൈറ്റോമൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട് ഈ നല്ല രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട് പിന്നെ ഈ എംപ്രസ്സോ ഒന്ന് പേമ്പറിയൊരു പ്രൊമോഷൻ്റെ അത് നൈറ്റ് ഓഫ് വാൺസും വന്നേക്കുന്നത് അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പ്രൊമോഷനോട് കൂടെയുള്ള ട്രാൻസ്ഫറോ അങ്ങനെ വല്ലതും വരാൻ സാധ്യതയുണ്ട് ചിലപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങളൊന്ന് കമൻ്റ് ചെയ്യണം പിന്നെ ഫോർ ഓ വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട് നിങ്ങൾക്ക് എങ്ങനെ എല്ലാം ഒന്ന് നിങ്ങൾ നേടി നിങ്ങളൊരു നിങ്ങൾ ഫസ്റ്റ് തുടക്കത്തിൽ നിങ്ങളൊരു അച്ചീവ്മെൻ്റ് ഇട്ടു അപ്പോൾ അത് സക്സസ്സിലായി നിങ്ങൾക്ക് ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നു അത് വൺസ് വന്നേക്കുന്നത് നിങ്ങൾ ജോലിയിൽ നിങ്ങൾക്കൊരു ആ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് നല്ല സക്സസ് ആണ് വന്നിരിക്കുന്നത് പിന്നെ പേജ് പേജോസേഴ്സ് വന്നിട്ടുണ്ട് നല്ല പ്രതീക്ഷയിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നത് നിങ്ങൾക്ക് നേടാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട് അങ്ങനെ നിങ്ങൾ മുമ്പോട്ട് പോകുന്നു ഈ ഒരു ജൂലൈ വന്ന് നിങ്ങളുടെ ജോലിയിൽ നല്ല കാര്യങ്ങളെല്ലാം പിന്നെ മൂൺ വന്നിട്ടുണ്ട് അത് നിങ്ങൾ കുറച്ച് ഇമോഷണലി കുറച്ച് വിഷമോ അങ്ങനെ എന്തെങ്കിലും കാണും പക്ഷേ നിങ്ങൾക്ക് തന്നെ ഒരു ഉള്ളി തോന്നും സ്പിരിച്വലി ഒക്കെ നിങ്ങൾ കുറേ ഡിവൈനുമായിട്ട് കണക്റ്റ് അതിൻ്റെ ആ ഈ ഒരു മൂഡ് ഓഫ് ഓഫൊക്കെ തോന്നിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും പക്ഷേ നിങ്ങൾക്ക് ജോലിപരമായിട്ട് എല്ലാ രീതിയിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ വിൻ ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെ വിചാരിക്കുന്നു അതേപോലെ നിങ്ങൾക്ക് മുമ്പോട്ടുണ്ടാകാൻ സാധിക്കും എല്ലാരും നിങ്ങളെ അംഗീകരിക്കും നിങ്ങൾക്ക് നല്ല റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ തന്ന് നിങ്ങൾക്ക് നല്ലൊരു പദവി അവിടെ ലഭിക്കുക അത്ര നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും പിന്നെ കിങ് ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട് നിങ്ങൾ തന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആകും എല്ലാ കാര്യങ്ങളും നേരിടാൻ നിങ്ങൾക്ക് തന്നെ പറ്റുമോ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ ധൈര്യപൂർവ്വം മുൻപോട്ട് വരുന്നുണ്ട് ജോലിയിലൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ നേരിടാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട് അങ്ങനെ കിങ് ഓഫ് സോൾസ് അതാണ് നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ധൈര്യത്തിലും മുമ്പോട്ട് പോകുന്നു കാരണം നിങ്ങൾക്ക് വിശ്വാസമുണ്ട് നിങ്ങൾക്ക് എന്ത് വിചാരിക്കുന്നു അതുപോലെ എല്ലാം നിങ്ങൾക്ക് നേടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട് പിന്നെ ഫൈവ് ഫൈവ്സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് ചെറിയൊരു ചീറ്റിംഗ് ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട് അപ്പം എല്ലാവരും അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കേണ്ട ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ അപ്പം ഒരു ശ്രദ്ധയൊന്നു കൊടുത്താൽ മതി ഒരു ശ്രദ്ധ നമുക്ക് എപ്പോഴും വേണം നമ്മളെ ആരെങ്കിലും ചീറ്റ് ചെയ്യുന്നുണ്ടോ അതും മതി അങ്ങനൊരു ചെറിയൊരു ചീറ്റിങ് കാണിക്കുന്നുണ്ടോ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി പിന്നെ നൈറ്റോ കപ്പ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് നൈറ്റോ കപ്പ്സ് ആകുമ്പോഴും നല്ല പ്രതീക്ഷയോടെ നല്ല ശാന്തമായിട്ട് മുമ്പോട്ട് പോകുന്നു നിങ്ങൾക്ക് എന്ത് അച്ചീവ്മെൻ്റിലാണോ നിങ്ങൾ മുമ്പോട്ട് പോകുന്നു അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും നിങ്ങൾ എന്താണ് ഫോക്കസ് ചെയ്ത് പോകുന്നത് അത് നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും എന്നുള്ള ഒരു എന്താ ഒരു മൈൻഡിൻ്റെ ധൈര്യത്തിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നു നിങ്ങൾക്ക് നേടാനും സാധിക്കും കിങ് ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട് നിങ്ങൾ എല്ലാം നേടി എന്ത് കാര്യവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും അങ്ങനെ അതെല്ലാം നേടി നിങ്ങളിരിക്കുന്നു നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നു പിന്നെ നി നിങ്ങൾക്ക് കുറേ മോട്ടിവേഷനൊക്കെ കിട്ടും എല്ലാവരെയും പാത്തു പിന്നെ നിങ്ങൾ തന്നെ ആ കമ്പനിയിൽ എങ്ങനെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ എല്ലാവർക്കും നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്ത് നിങ്ങൾ നല്ല രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നു ആ കമ്പനിയിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനമായിരിക്കും നല്ലൊരു എല്ലാവരുടെ മനസ്സിലാണെങ്കിലും ആ കമ്പനിയിൽ ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു പൊസിഷനായിരിക്കും ഈ ഒരു ജൂലൈ മന്തിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷവും ആയിരിക്കും സൺ കാർഡാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത് നിങ്ങൾ എല്ലാം കൊണ്ടും സമൃദ്ധിയിലെത്തുന്നതാണ് ഈ ഒരു മാസം നിങ്ങൾക്ക് ജോലിയിൽ ഒരു വിഷമം കൂടെ ഇല്ല ചീറ്റിംഗ് മാത്രം ശ്രദ്ധിക്കുക ആരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് അങ്ങനെ ആ മൂൺ കാർഡ് അത് പിന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി സ്പിരിച്വലി എന്തൊക്കെ കണക്റ്റഡ് വരും കണക്റ്റഡ് ആവുന്നതിൻ്റെയാണ് നിങ്ങൾക്കൊരു ചെറിയ മൂടഫും ഒക്കെ ഒക്കെ ആവുന്നത് എന്ന് വിചാരിച്ചാൽ മതി അല്ല വേറൊന്നുമില്ല കാരണം ബാക്കിയെല്ലാം നല്ല പോസിറ്റീവ് കാർഡ്സാണ് ബോട്ടം വന്നിരിക്കുന്ന എംബ്രസിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് ഒരു എല്ലാ തികഞ്ഞൊരു പോലെ നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും അല്ലെങ്കിൽ ഒരു എംബ്രഡിനെ പോലെ നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും അത്രമാത്രം നല്ല കാർഡ്സാണ് ഇന്നെല്ലാം നിങ്ങളുടെ ജോലിപരമായിട്ട് ഈ ജൂലി എംബന്തിൽ വന്നിരിക്കുന്നത് അപ്പം ഇതാണ് ഈ ഒരു റീഡിങ് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് ഈ ജൂലൈ ജൂലിയമ്മ എങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ചെയ്യുക ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കണ്ടാൽ നിങ്ങളുടെ എനർജി എനിക്ക് ഇവിടെ കിട്ടും അപ്പോൾ എനിക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് റീഡിംഗ് തരാൻ സാധിക്കും ആരെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പർ വാട്സാപ്പ് നമ്പർ ഉണ്ട് അതിൽ കോൺടാക്റ്റ് ചെയ്യുക ഓക്കെ താങ്ക്